Hello guys, welcome back to our channel. It's me Jithu and Meenu. അപ്പോൾ നമ്മുടെ ഇന്നത്തതും ഒരു വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. ഓൾമോസ്റ്റ് 1 മന്തോളം ആയി വീഡിയോ എടുത്ത് വെച്ചിട്ട്. നമ്മൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു എന്ന് കഴിഞ്ഞ കുറേ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. ഈ വീഡിയോ എൻ്റെ ബർത്ത്ഡേയുടെ അന്നത്തെ വീഡിയോ ആണ്. എൻ്റെ ബർത്ത്ഡേ മാർച്ച് 24 കേട്ടോ. അപ്പോൾ അത്രയും ദിവസം ഡിലേ ആയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും ടൈം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം കുറച്ച് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഓൾമോസ്റ്റ് വോയിസ് കൊടുത്തിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ കാറിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ അതിനകത്ത് പാട്ടിട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് അതിൽ ആ പാട്ട് 2-3 ദിവസം ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അതിനകത്ത് ഫുള്ള് കോപ്പിറൈറ്റ് വരികയാണ്. അങ്ങനെ ആ ഒരു പ്ലേസ് മ്യൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു വോയിസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇവന്മാർ രണ്ടും കൂടി വണ്ടിക്കകത്ത് കാണിച്ചു കൂട്ടിയ ഓരോ കലാവിരുതുകളൊക്കെ കേൾക്കായിരുന്നു. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് കേട്ടോ, ഇന്നത്തെ ദിവസം എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ. അപ്പം എൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറയുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എൻ്റെ അടുത്ത് ആൾ ചോദിച്ചു, എന്താ ഗിഫ്റ്റ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്കിങ്ങനെ ഗിഫ്റ്റ് വാങ്ങിച്ചുള്ള പരിചയവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എന്ത് ഗിഫ്റ്റാണ് വേണ്ടത്? ഇപ്പം കഴിഞ്ഞ വട്ടം വെഡിങ് ആനിവേഴ്സറിക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ട് ഞാൻ മുട്ടൻ അലപ്പും കാര്യങ്ങളുമാണ്. ഞാൻ മേക്കപ്പൊന്നും ഇടത്തില്ല, ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ആളൊരു മേക്കപ്പ് സെറ്റിൻ്റെ ഒരു സെറ്റ് കൊണ്ട് തന്നു. എനിക്കത് അവിടെ കിടന്ന് ആലച്ച് കുളമാക്കി ഭയങ്കര പ്രശ്നമാക്കിയതിന് ശേഷം ആൾ തന്നെ എൻ്റെ ബർത്ത്ഡേ ആവാറായപ്പോൾ ചോദിച്ചു, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ആഗ്രഹത്തിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ 3 പേരും കൂടി രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 7 മണിയൊക്കെ ആണെന്ന് തോന്നുന്നു. 7 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു വണ്ടി ഭയങ്കര കുലുക്കവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് രണ്ടുപേരോടും കൂടെ ഫേസ് കിട്ടാത്തതുകൊണ്ടൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ അതിനകത്തിരുന്ന് വീഡിയോ എടുക്കുന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ രാവിലെ പോകുന്നതുകൊണ്ട് രണ്ടുപേർക്കും നല്ല വിശക്കുന്നു എന്നൊക്കെയാണ് കേട്ടോ വീഡിയോയിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. നമുക്ക് വഴി അറിയില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം നമുക്ക് വഴി അറിയില്ല. നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് അങ്ങനെ പ്ലേസ് കാണിക്കുന്ന പോലും ഇല്ല. അങ്ങനെ നമ്മളങ്ങോട്ട് എങ്ങനെയൊക്കെ എന്തായാലും റോഡ് നേരെ കിടക്കുമല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ നേരെ അങ്ങ് പോവുക. നമ്മൾ വഴി നമ്മൾ ചോദിച്ചില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ വഴി ചോദിച്ചില്ല. അതാണ് മറ്റൊരു മിസ്റ്റേക്ക്. കാരണം നമ്മൾ നമ്മളുടെ എത്തിച്ചേരേണ്ട സ്ഥലത്തെക്കാട്ടിലും 10 കിലോമീറ്റർ കൂടുതൽ പോയി കേട്ടോ. പിന്നെയാണ് നമുക്കത് മനസ്സിലായത്, അയ്യോ നമ്മൾ കുറേ പോയിട്ടുണ്ടായിരുന്നു, നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമുണ്ട് എന്ന് നമ്മൾ നമ്മൾ കറക്റ്റ് പോകുന്ന റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം റൂട്ടാണ്. നമ്മൾ ഏകദേശം ഭരണിക്കാവ് വരെ ചെന്നിരുന്നു. ഭരണിക്കാവ് വരെ ഒന്നും പോവണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് പിന്നെ വണ്ടി തിരിച്ച് നമ്മൾ പോവാണ് കേട്ടോ. പിന്നെ നമ്മളോട് ബ്രദർ ചോദിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ, വഴി അറിയാവോ? ബ്രദറിന് അറിയത്തില്ല, ഞാനും ജിത്തു മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ വഴി അറിയാവോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ പറയും വഴിയൊന്നും അറിയത്തില്ല. ഇതൊക്കെയാണ് കേട്ടോ ആ വോയിസിലുള്ളത്. അത് ഞാൻ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് പറയാണ് കേട്ടോ. നമ്മളിത് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിച്ച അമ്പലത്തിലേക്കാണ് കേട്ടോ. അതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവടിയാണ് സ്ഥലം. രുദ്രഭയങ്കരി ദേവി ക്ഷേത്രം എന്നാണ് കേട്ടോ പേര്. പറയാൻ വിട്ടുപോയി വീഡിയോയിൽ. അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ പറഞ്ഞത് എനിക്കവിടെ പോകണമെന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. വഴി മൊത്തം തെറ്റിക്കോളമായി കിടക്കുകയാണ്. നമ്മൾ എത്ര കിലോമീറ്റർ ബാക്ക് പോയെന്ന് പറഞ്ഞാൽ 10 കിലോമീറ്റർ നമ്മൾ കടന്നു പോയി കേട്ടോ. നമുക്ക് വഴി തെറ്റി. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ചു പോവാണ്. നമ്മൾ എത്തുമല്ലേ, എങ്ങനെയായാലും ഞങ്ങളെ സ്ഥലം കണ്ടുപിടിക്കും. 10 കിലോമീറ്റർ.
ഇതിപ്പോ നമ്മള് കറങ്ങി കറങ്ങി കറക്റ്റ് 9 മണിയാകുമ്പോ അവിടെ ചെല്ലും.
അപ്പം അമ്പലം അടയ്ക്കും.
ഇല്ല, നമ്മളന്ന് 9 മണിക്കാ ചെല്ലുന്നത്.
അത് 9:30-ക്കും 10 മണിക്കുള്ള മുഹൂർത്തം എടുത്തത് കൊണ്ടല്ലേ. കല്യാണം ആണ്.
ആര് പറഞ്ഞു?
കല്യാണത്തിന് നമുക്ക് എത്ര സമയം വരെ ഉണ്ടടാ? മറ്റെല്ലാവരും കല്യാണം കഴിച്ചിരുന്നപ്പോൾ അവര് 10, 10:30-ക്ക് 11 മണിക്ക് കണ്ടല്ലേ എടുത്തിരുന്നത്. അമ്പലമാകുമ്പോ അതിന് മുമ്പ് അടയ്ക്കത്തില്ലേ? എന്തായാലും നോക്കാം.
വഴി കൂടെ.
അല്ലടാ അല്ല.
3 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ആവുന്നതിന് മുമ്പ്
പിന്നെ അമ്പലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടേ. ആവണി പൊന്നു
ഇവിടെ കയറി ഫുഡ്
നിന്നെ ഞാൻ എന്നെ അങ്ങനൊന്നും കാണിക്കരുത്. ഇല്ല, ഈർക്കിലുണ്ടോ? ഓ, എന്തോ ഇത്?
എന്ത്?
അത് മറ്റേ കുറ്റിയാടാ.
ആ, അല്ല, വഞ്ചി അത്.
വഞ്ചി അത്.
ആ.
നോണ്ട വഞ്ചി. അതുകൊണ്ട് അവിടെ ഒരു വഞ്ചിയുണ്ട്.
എത്ര?
ആറ്റുവശ്ശേരി, ആറ്റുവശ്ശേരി അല്ലല്ലോ, എന്തോ.
രുദ്രഭയങ്കരി ദേവീക്ഷേത്രം.
രുദ്രഭയങ്കര ശേഷം.
ആ ഡൽഹിയിലെ കടയില്ലയോ, അതിൻ്റെ അടുത്തൂടെ പിന്നെ വലത്തോട്ട് തിരിയണം.
ആ ആ ആ
ഓക്കെ.
വലത്തോട്ട് തിരിഞ്ഞ് ഒരു വയലിലിറങ്ങും.
ആ
വയലിലിറങ്ങി ഒരു കലങ്കുണ്ട്. കലങ്ങെടുത്ത് ശകലം പടിഞ്ഞാറോട്ട് ഇതിലേ കൂടെ അങ്ങോട്ട് ചെന്ന് നേരെ അങ്ങോട്ട് ചെന്ന് വളവ് തിരിഞ്ഞ് നേരെ അങ്ങ് പോവല്ല, ഒരു കലങ്ങിൻ്റെ അടുത്ത് ചെന്നിട്ട് നേരെ പടിഞ്ഞാറോട്ട് ഉള്ള ഒരു റോഡുണ്ട്.
ആ പടിഞ്ഞാറ്. ആ
ചെന്ന് ആ റോഡ് രണ്ട് റോഡ് കയറും. അത് അല്ലെ ആരോടെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അമ്പലത്തിൽ പോകും.
ഓക്കെ.
ദാണ്ടെ ആ കടയുടെ തൊട്ട് വലത്തേ പുറത്തൂടെ.
ആ ഹാ
പടിഞ്ഞാറവിടെ.
പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ
ഉറപ്പാണ്. ഓ വഞ്ചി
അതുവഴി
വഞ്ചി വഞ്ചി വഞ്ചി
പോയില്ല.
അവിടെ വഞ്ചി റോഡ് നോക്കി കയറണേ, അതിന്റെ താഴോട്ടായിരിക്കും.
കിട്ടി.
അവിടെ അമ്പലത്തെ ഞാൻ വിചാരിച്ച അമ്പലത്തിലോട്ടുള്ള വഴിയായിരിക്കും.
50 സെന്റ് സ്ഥലമൊക്കെ വിൽപ്പനയ്ക്കുണ്ട്.
അമ്പലത്തിന്റെ സ്ഥലം വിൽപ്പനയ്ക്കുണ്ടോ? നമുക്ക് ഇവിടെ അങ്ങ് വീടെടുത്തല്ലേ?
അല്ല, ഇതുവഴി കാണാൻ വന്നേ? എനിക്കറിയാൻ പാടില്ല.
അതൊക്കെ അറിയാം.
ഇമാതിരി ഗട്ടറൊന്നും ഇല്ലാന്നോ എനിക്ക് തോന്നുന്നേ.
അത് ഒരു 2 വർഷം, ഒരു വർഷം, 1.5 വർഷം കണ്ടതില്ലേ
1.5 വർഷമാവെന്ന് പറഞ്ഞു.
മഴയൊക്കെ പെയ്തും റോഡൊക്കെ പോയി കാണും.
ഓരോന്ന് കല്യാണം എന്ന് പറഞ്ഞു.
എന്നെ പെടുത്തി ജാമ്യത്തിൽ ഇറക്കാൻ പോലും ആരുമില്ല.
ആ ഇന്നലെ പറഞ്ഞേ,
ഇപ്പൊ അവിടെ ചെല്ലുമ്പോ ഈ അമ്പലം അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാ
അത് പറയാൻ പറ്റത്തില്ലടാ.
പുതുക്കി പണിഞ്ഞാന്നങ്ങ് പറഞ്ഞാ മതി.
അവിടുത്തെ ആ ഒരു പണ്ടത്തെ ആ ഒരു സംഭവം എല്ലാം പോയി. അല്ലല്ല,
ഇല്ല ഇല്ല, ഇപ്പൊ അങ്ങനൊന്നും ഇല്ല. ആ ഫോട്ടോക്കകത്ത് കണ്ടപ്പോ ഭയങ്കര ശോകമായി പോയതങ്ങ്.
നേരത്തെ അടിപൊളിയല്ലായിരുന്നു നമ്മൾ വന്നപ്പോഴൊക്കെ. വേണ്ട, ഇതുവഴിക്ക് അത് ആ സ്കൂട്ടറിന്റെ അപ്പുറത്ത് നോക്കിയിട്ട് രണ്ട് ഹോണടിച്ചു.
ഏത് വഴി? ഉറപ്പാണോ?
ആ എത്തി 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 എത്തി. അതെ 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 അതെ.
ഇതെന്താ പുറത്ത് നിന്ന് തൊഴുന്നേ?
ഞാൻ അകത്തോട്ട് കയറ്റി
അതവര് അവരുടെ ഇഷ്ടമല്ലേ അവര് തൊഴുന്നത് എവിടെയാണ്.
ഹോണടിച്ചിട്ട് കേട്ടു.
അടച്ചിട്ടേക്കോ അമ്പലം.
നീ പോടാ, അമ്പലം അടച്ചോടെ, അമ്പലം അടച്ചോ.
അമ്പലം അടച്ചൊന്നും കാണത്തില്ല. ഇപ്പൊ എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ.
ശരി, ഭയങ്കര സൈലൻസ് ഉള്ള സ്ഥലം
എന്തോടാ എല്ലാരും നോക്കുന്നു നമ്മളെ.
ഇവിടെ.
കല്യാണം കഴിക്കാൻ വന്നതെന്നോ അറിയാൻ
അതാ.
അമ്പലം പൂട്ടിയതാണ്.
ഇല്ല. എന്തായാലും പോവും. ഷൂട്ടിങ്ങൊക്കെ അവിടെ നിന്ന് ചെയ്തിട്ട്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ
ആ പണി പൊന്നു ഞാൻ എവിടെ നിർത്തണം?
എവിടെയെങ്കിലും കൊണ്ട് നിർത്തറ, എത്ര സ്ഥലം കിടക്കുന്നുണ്ടെങ്കിൽ.
തുറന്നിട്ടുണ്ടെന്ന് തോന്നണം അമ്പലം.
അവിടെ തെങ്ങൊന്നുമില്ലല്ലോ. എന്ത് അതുകൊണ്ട് അവര് അവിടെ വന്ന് തൊഴുതിട്ടങ്ങ് പോയത് അടിപൊളി.
ഓരോരുത്തരാ
കണ്ടു കണ്ടു.
എന്റെ കല്യാണം അല്ലേ?
ഡാ, ഇവ പോലെ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടോ ഇനിയും?
പിന്നെ വഴി
സെറ്റ് ആക്കിയിട്ടുണ്ടാ.
അറിയാൻ പറ്റത്തില്ല.
ചെരുപ്പ് എവിടെയാണോ ചെരുപ്പ്?
വരുമ്പോ വീഡിയോ എല്ലാം സെറ്റാക്കാം. അപ്പൊ നമുക്ക് തൊഴാം.
ഇഷ്ടംപോലെ സമയമുണ്ട്. എന്തുവാന്ന് വെച്ചാ ഇനി ഒരു ചാൻസ് ഇല്ല, ഇനി അടുത്ത വർഷം ഇല്ല.
അടുത്ത വർഷമൊക്കെ ഉണ്ട്. മാറി കയറി.
ഇത് അമ്പലം വിളിച്ചറിയാൻ പോവാ,
അല്ല ഞങ്ങള്
ചാവാൻ പോവാന്നോ? ചാത്ത എന്റെ കല്യാണം കഴിക്കാൻ ഞാൻ ചാവത്തില്ലേ? എന്നെ പിടിക്കരുത്.
ഇല്ല ഇല്ല തോന്നും, എല്ലാം തോന്നും. വരുമ്പോ വീഡിയോ എല്ലാം സെറ്റാക്കാം. അപ്പൊ നമുക്ക് തൊഴാം.
ഇഷ്ടംപോലെ സമയമുണ്ട്. എന്തുവാന്നാ ചെയ്തത്? ഇനി ഒരു ചാൻസ് ഇല്ല, ഇനി അടുത്ത വർഷം ഇല്ല.
അടുത്ത വർഷമൊക്കെ അമ്പലം ആര് കയറി?
ഇത് അമ്പലം പൊളിച്ചു കളയാൻ പോവാണ്.
അല്ല ഞങ്ങള്
ചാവാൻ പോവാന്നോ? ചാത്ത എന്റെ കല്യാണം കഴിക്കാൻ ഞാൻ ചാവത്തില്ലേ? എന്നെ പിടിക്കരുത്.
ഇല്ല ഇല്ല തോന്നും, എല്ലാം തോന്നും. നമ്മള് ഇവിടെ ഇരുന്ന കേട്ടോ കല്യാണം കഴിച്ചേ.
ഫുള്ള് ഇവിടെ മൊത്തം ആൾക്കാർ. പക്ഷേ ഇതൊക്കെ കൊണ്ട് വിരിച്ച് മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ സംഭവങ്ങളൊക്കെ, അത് കൊണ്ടുവന്ന് വെച്ച്.
ഞങ്ങളുടെ ഇവിടെ ഇരുന്ന കല്യാണം കഴിച്ചു.
വീഡിയോ ഉണ്ടോ?
വീഡിയോ ഉണ്ട്, എല്ലാത്തിനും വീഡിയോ ഉണ്ട്.
വീഡിയോ ഉണ്ട്, തരണ്ടേ എല്ലാത്തിനും വീഡിയോ.
വീട്ടുകാർ മാത്രം ഇല്ലരുതേ ഉള്ളൂ, ബാക്കി എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു.
ഇവിടെ ഇരുന്നാട്ടോ നമ്മൾ ഈ അമ്പലത്തിലാണ് നമ്മള് കല്യാണം കഴിച്ചത്.
ബാക്കിൽ അമ്പ
വാ,
എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് വല്ലതും തോന്നുന്നു.
എന്തൊക്കെ
ഇതുണ്ട് ഈ സ്ഥലം. ഇവിടെ ഇരുന്ന് ഞങ്ങൾ കെട്ടിയത്.
എവിടെ?
ഇവിടെ ഇരുന്നു അല്ലേ? അല്ലേ? സ്ഥലം ഇവിടെ ഇരുന്നിട്ട്
പറയാം അന്നേ അന്ന് നോക്കി അങ്ങോട്ടൊക്കെ പോന്നേ.
അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. നിനക്ക് സത്യമായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ അന്നത്തെ ആ ഫീല് എന്തെങ്കിലും?
ഇതൊക്കെ തോന്നുന്നുണ്ട്.
വാ, വരും, സൂത്രം കാണിച്ചു തരാം. നീ വീഡിയോ എടുത്തു തരാവോ എനിക്ക്? തിരിച്ചെടുത്ത് തരാവോ? ആണോ? ഞങ്ങളുടെ വെഡിങ് ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് ഇവിടെ വെച്ചാട്ടോ.
ഇവിടെ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഇങ്ങനെ കുറച്ചും കൂടെ കാട് പോലെ കിടന്നു.
ഇവിടെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഇവിടെ വെച്ച ഫോട്ടോ എടുത്ത് ഇവിടെ വെച്ചാന്ന് തോന്നുന്നല്ലേ?
ഇത്രയും അകത്ത് കയറിയില്ല, ഇവിടം വരെ ആയിരുന്നു. പക്ഷെ ഈ സാധനം അങ്ങ് പോയി.
ഇവിടെ വരെ ആ കണ്ടോ, ഇപ്പോഴും വെയിൽ മുഖത്തടിക്കുന്ന പോലെ ഇതേപോലെ അന്നാ വെയിലടിച്ചതാണ്.
ഇതേ സമയം തന്നെ ആയിരുന്നു.
ഇതേ സമയം ഇതാണ് മുഹൂർത്തം
സമയം എത്രയായി? എത്രയാടാ?
സമയം
നീ ആ കാര്യം ആലോചിച്ചോ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സെയിം ടൈം ആയിരുന്നു.
ഇന്നിറങ്ങിയത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്നത്, ആ
9:01.
ആ കറക്റ്റ്.
നമ്മളിവിടെ വന്നത് സെയിം ടൈം ആയിരുന്നു.
ഞങ്ങൾ സെയിം ടൈം ഇങ്ങോട്ട് വന്നപ്പോ അന്നും ഇതേപോലെ നാദസ്വരമായിരുന്നു. ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കാറിൽ നിന്ന് ഇറങ്ങിയത് വീണ്ടും നാദസ്വരം. എല്ലാം കറക്റ്റ് അതുപോലെ തന്നെ വന്നു. അന്ന് ഞങ്ങളിവിടെ ചുറ്റും എല്ലാം പോയി തൊഴുത് കുറേ നേരം നിന്ന് അന്ന് ഫോട്ടോ എടുത്ത ഫുൾ സ്പേസ് ഇവിടാണ്.
ഇവിടെ അല്ല അവിടെ.
ഇവിടെ അവിടെ
പക്ഷെ മാറിക്കോ കുറെ.
ഫുള്ള് മാറി.
എത്ര? ഒരു വർഷം,
ഒരു വർഷം 3 മാസം
ഒരു വർഷം.
2 മാസം കണ്ടായി.
സെയിം സ്ഥലത്ത് തന്നെ കാറിട്ടിരുന്നു.
അതാ ആ മരമൊക്കെ കാണിച്ചു കൊടുക്ക്. അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, ആ നേരെ കാണുന്ന അത്. അവിടെയൊക്കെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു നാടാൻ വേണ്ടിയിട്ട്. അന്നിവിടെ ഉത്സവം അങ്ങോട്ട് നടക്കുന്ന സമയമായിരുന്നു തോന്നുന്നല്ലേ?
ഉത്സവം തുടങ്ങുമായിരുന്നു.
ആയിരുന്നു. ഇവിടെ അന്നത്തെ പോലുള്ളൊരു ഭംഗിയുണ്ട് ഇപ്പം. പക്ഷെ ഇപ്പോഴും ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, നല്ല സമാധാനം. അങ്ങനെ ഒരുപാട് പേരൊന്നും വരത്തില്ല എന്ന് തോന്നുന്നു. കുറച്ച് ഉള്ളിലോട്ടായി അമ്പലം. അമ്പലത്തിന്റെ പേര് രുദ്രഭയങ്കരി ദേവി ക്ഷേത്രം, ആറ്റുവാശ്ശേരി മാവടി.
നീ എല്ലാവർക്കും പറഞ്ഞൂടെ കൊടു.
ആർക്കെങ്കിലും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്യുക.
ആ അങ്ങോട്ട് ചെല്ലി.
അയ്യോ, ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് ഇനി ഇവിടെ വന്ന് കല്യാണം കഴിക്കാൻ നിൽക്കല്ലേ.
ഞങ്ങളല്ലേ കോണ്ടാക്ട് ചെയ്യണ്ടേ?
ഞങ്ങളല്ല, അമ്പലത്തിൽ വന്ന് എല്ലാം ചെയ്യണം. അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് വീട്ടിലോട്ട് പോവുക. ഇനി എപ്പോഴെങ്കിലും ഒക്കുന്ന സമയത്ത് നമ്മൾ വരുമല്ലേ?
അതാ
ഇനി എപ്പോഴാ വരാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല.
ആലിന്റെ വീട്ടിൽ നിന്ന് എടുക്കണോ ഫോട്ടോ?
നോക്കാം, ഞങ്ങൾ ഫോട്ടോ എടുക്കാം. അന്ന് ഞങ്ങൾ കല്യാണത്തിന് എടുത്ത പോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുക.
ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തായിരുന്നു.
ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തായിരുന്നു ഞങ്ങൾ.
കാറിട്ട് ഫോട്ടോ വേണോ?
നമുക്കില്ല അവിടെ പോയി ഫോട്ടോ എടുക്കാം. ബാ, ഇനി ഇന്നത്തെ പരിപാടി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് പ്ലാൻ ചെയ്യാനുണ്ട്.
പ്ലാനിങ് ഒന്നുമില്ല, ചെലവാക്കുക. നീ അങ്ങ്
മന്തി, സിനിമ,
ആ മാന്തപ്പുറത്തോട്ട് മാറിയിരുത്ത് മാന്തിക്കോ.
ഇന്നൊരു മന്തി കഴിക്കാൻ പോയാലോ?
പിന്നെന്താ,
ഇന്നൊരു മന്തി, ഒരു മൂവി, ബർത്ത്ഡേ പാർട്ടി.
മൂവി ഇല്ലെങ്കിലും ഒരു മന്തി.
എല്ലാം അളിയന്റെ വക ചെലവ്.
എന്തു പറയുന്നു?
അല്ലെ കസേര ഉണ്ട്, ഊഞ്ഞാലും ഓരോ രണ്ട് കസേരയുണ്ട്.
പൊക്കോ പൊക്കോ പൊക്കോ. അപ്പൊ നമ്മൾ പോവാണ്. ടാറ്റാ, ഇനി എപ്പോഴെങ്കിലൊക്കെ കാണാം.
ഓക്കെ,
ഓക്കെ, നമ്മൾ പോവാ. പിന്നെ നമ്മളെങ്ങോട്ടാ?
ഇനി നമ്മൾ നേരെ ശാസ്താംകോട്ട.
ശാസ്താംകോട്ട പോവാണ് കേട്ടോ.
അവിടെ പോയിട്ട് നിനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ്.
ഓഹോ, സർപ്രൈസ് ഗിഫ്റ്റാ എനിക്കു. ഓക്കെ ഓക്കെ, നമ്മൾ കുറച്ച് കിടന്ന് ചുറ്റിയെങ്കിലും നമ്മൾ കറക്റ്റ് സമയത്ത് ദീപാരാധന എന്തോന്ന് പറയുന്നേ?
വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു.
അത്
ശിവേലി എനിക്കറിഞ്ഞൂടാ.
ദീപാരാധന.
ആ അതാന്ന് തോന്നുന്നു.
ദീപാരാധന വൈകുന്നേരമാടാ.
പിന്നെന്തുവാ?
രാവിലെ ഉള്ള ആ നടയൊക്കെ അടയ്ക്കുമല്ലോ, ആ കൃത്യസമയം നമ്മൾ തുറക്കുന്ന സമയത്ത് തന്നെ ചെന്ന് നല്ലപോലെ പ്രാർത്ഥിക്കാനൊക്കെ പറ്റി.
അത് കറക്റ്റ് ആ മറ്റേ അന്ന് നമ്മൾ വന്നതിന്റെ സെയിം ടൈം എല്ലാം
അതേ സമയം തന്നെ.
കറക്റ്റ് പക്ക. നേരത്തെ അല്ല താമസിച്ചല്ല
അതുകൊണ്ടായിരിക്കും നമ്മളെ കുറച്ച് ചുറ്റിച്ചത് അല്ലേ?
ആയിരിക്കും. ഇപ്പഴേ കേറാറായില്ലെന്ന് വിചാരിച്ചത്.
നിങ്ങളിപ്പോഴേ കയറാറായില്ല.
ഇല്ലെങ്കിൽ പുത്തൂര് വരുമ്പോഴേ, പുത്തൂര് ജംഗ്ഷൻ നമ്മൾ അറിയണ്ടേ ഇനി.
നമ്മളതും കഴിഞ്ഞൊരു 10 കിലോമീറ്റർ കൂടുതൽ ചെന്നു. അത് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു ഡൗട്ട് തോന്നിയത്, ഇത്രയും പോവണ്ടല്ലോ എന്നങ്ങനെ. നമ്മൾ വഴി ചോദിച്ചപ്പോഴാ ഇങ്ങനെ തെറ്റാ, 10 കിലോമീറ്റർ നമ്മൾ കൂടുതൽ വന്നു എന്ന് പറഞ്ഞു. ഇതെനിക്ക് ബർത്ത്ഡേക്ക് നിഖിൽ തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ആ 10 കിലോമീറ്ററും കൂടി പോവാൻ പോവാണ്. 10 കിലോമീറ്റർ അതിൽ കൂടുതൽ ഇനിയും പോകണം.
നീ ഇല്ലേടി പറഞ്ഞ ഡിമോസ് കഴിഞ്ഞ അപ്പുറത്താന്ന്.
അല്ല, അത് കഴിഞ്ഞിട്ട് കുറേ പോകണം.
ഇതിനൊരു അന്ത്യം ഇല്ലേ?
ഇല്ല ഇല്ല. അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ബസ് എൻ്റെ പേരിലുള്ള ബസ്സാണ്, അതെൻ്റെ പേര് സ്വാധീനം എഴുതിയിട്ടില്ലേ, നീ ബസ്സിൽ കയറി പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്. ഇതിവിടൊക്കെ പാട്ടിട്ടേക്കുന്നതുകൊണ്ട് കേട്ടോ മ്യൂട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ പിന്നെ പോയത് നമ്മൾ ശാസ്താംകോട്ടയാണ് കേട്ടോ. നമ്മൾ ശാസ്താംകോട്ട ഒരു വളയെടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നതാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് പോവാറ്. അടിപൊളി കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ. നമ്മുടെ എൻഗേജ്മെൻറ്റ് റിങ്ങില്ലേ, നമ്മൾ വെഡിങ് റിങ് ചെയ്യാൻ കൊടുത്തിരുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അതിന് മുമ്പ് നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ പോയിരുന്നത് ഞായറാഴ്ച ആയതുകൊണ്ട് ഒറ്റ കടയും തുറന്നിട്ടില്ലായിരുന്നു എന്നാണ്. നമ്മൾ വിശന്നത്, കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിക്കാതെ പച്ച വെള്ളം പോലും കുടിക്കാതാണ് പോയത് കേട്ടോ. നമുക്ക് വിശന്ന് വിശന്ന് പണ്ടാരം അടങ്ങി. നമ്മൾ നോക്കിയപ്പോൾ ഒരു കട പോലും തുറന്നിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കട പോലും തുറന്നിട്ടില്ല. നമ്മൾ അവിടുന്ന് ശാസ്താംകോട്ടയിൽ നിന്ന് പിന്നെ നമ്മൾ തിരിച്ച് കൊട്ടാരക്കര വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. കൊട്ടാരക്കര വന്നപ്പോഴും ഒരു കടയും തുറന്നിട്ടില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് എന്തുകൊണ്ടാണെന്നോ എന്തോ നമുക്ക് വിശന്നാണെങ്കിൽ ഭയങ്കരമായിട്ടങ്ങ് വിശന്നു പോയി. അവസാനം നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളൊരു കടയിൽ കയറി കഴിക്കുമായിരുന്നു കേട്ടോ, കൊട്ടാരക്കരയുള്ള. അവിടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ. ഞാൻ പറഞ്ഞു ബർത്ത്ഡേ അല്ലേ, എനിക്ക് അവിടുന്ന് ഫുഡ് മതി, അവിടുത്തെ ബിരിയാണി മതി എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ പോയിട്ടോ. കൊട്ടാരക്കരയുള്ള പപ്പായ എന്ന് പറയുന്നൊരു ഷോപ്പാണിത്. നമ്മളവിടെ ചെന്ന് നമുക്കൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഉണ്ടായത്. കാരണം അവിടെ ഫുഡില്ല, ഫുഡ് ഇപ്പം തരാൻ പറ്റത്തില്ല, ഫുഡ് വന്നില്ല, അങ്ങനെ ഒരുമാതിരി വൃത്തികെട്ട അനുഭവമായിരുന്നു. അങ്ങനെ നമ്മൾ സ്ഥിരം പോകുന്ന കുന്നിക്കോട് ബേക്കറി പോയിട്ട് അവന്മാർക്ക് മന്തി മേടിച്ചു കൊടുത്തിട്ടോ. മന്തി മേടിച്ചു കൊടുത്ത് എനിക്ക് മറ്റേ ആ ഒരു ബിരിയാണി കിട്ടാത്തതിൻ്റെ വിഷമമായിരുന്നു. അങ്ങനെ അവന്മാരെനിക്ക് ഇവിടുന്ന് ബിരിയാണി വാങ്ങിച്ചു തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ടും ആ ബിരിയാണി വാങ്ങിച്ചു തന്നു, നല്ലൊരു ദിവസമല്ലേ കഴിക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അവരുടെ നിർബന്ധപ്രകാരം അവിടുന്ന് ഒരു ബിരിയാണി പകുതിയേ കഴിച്ചുള്ളൂ കേട്ടോ, ബാക്കി പാഴ്സൽ വാങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നിഖിലിൽ നിന്ന് സാധിച്ചു തന്ന ഒരു ദിവസമാണ്. ഒരുപാട് എക്സ്പെൻസ് ആയിട്ടുള്ള ഗിഫ്റ്റിനെക്കാട്ടിലും നമ്മുടെ ഓരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതല്ലേ ബെറ്റർ. കാരണം ഗിഫ്റ്റിനെക്കാട്ടിലും ഏറ്റവും നല്ല സന്തോഷം കിട്ടുന്ന ഒരു കാര്യം ആണ് എനിക്കിന്ന് ചെയ്തു തന്നത്. അപ്പോൾ ഇനി എന്നാ അവിടെ പോകാൻ പറ്റുകയെന്നൊന്നും എനിക്കറിയില്ല. എന്നെങ്കിലും പോകാൻ പറ്റണേന്നാണ് പ്രാർത്ഥന. അടുത്ത വർഷം പോകാൻ പറ്റണേന്നാണ് പ്രാർത്ഥന.
Happy birthday to you. Happy birthday to you.
മതി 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 മതി
Happy birthday for you.
മതി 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 മതി.
Happy birthday special Swathi.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കാലിയാക്കി ഞാൻ എൻ്റെ ബിരിയാണി പാഴ്സലും വാങ്ങിച്ച് ബില്ലൊക്കെ അടിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അമ്മാതിരി വെയിലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, ഭയങ്കര വെയിൽ. അങ്ങനെ നമ്മൾ തിരിച്ച് ഏകദേശം ഉച്ചരയോടെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ വാങ്ങിയ വള കാണിക്കാൻ പറ്റിയില്ലല്ലോ കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ കയ്യിലിട്ടേക്കുന്ന വളയാട്ടോ മേടിച്ചത്. ഞാൻ നല്ല ക്ഷീണിച്ചു, അതാണ് ഇങ്ങനെ ഇരിക്കണത്. അത്യാവശ്യം നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട്, വെയിലൊക്കെ കൊണ്ടതുകൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ഇനി നമ്മൾ ചെന്നൊന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളതായി. നമ്മൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി എന്നായി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ എത്തിയിട്ടുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ ടു you. കൊച്ചിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു.
എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എന്നോട് ചോദിച്ചു എന്ത് ഗിഫ്റ്റ് വേണമെന്ന്.
വേണമെന്ന്.
അപ്പം ഞാൻ പറഞ്ഞേ എനിക്ക് കല്യാണം കഴിച്ച അമ്പലത്തിൽ പോകണം. അങ്ങനെ എന്നെ കൊണ്ടുപോയി. ഭാഗ്യത്തിന് ഇന്ന് എന്തായാലും എല്ലാം കൂടി ഒത്തു വന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ചോദ്യമായിരുന്നു, ഒരു നേരത്തെ ആഹാരം മേടിച്ചു തരുമോന്ന്.
ഞായറാഴ്ച.
അതും മേടിച്ചു കൊടുത്തു.
ഫുൾ ചെലവ് എന്നെ കൊണ്ട് എടുപ്പിച്ചു.
അങ്ങനെ ഒരു നേരത്തെ ആഹാരം കൂടെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ അങ്ങനെ അങ്ങനെ. അപ്പം എല്ലാവർക്കും
എല്ലാവരും
ടാറ്റ.
പോവാം.
ഈ ഡ്രസ്സൊക്കെ.